ഒരു മുപ്പത്തിനാല് വർഷത്തിൽ പരം പൊന്നാനിയുടെ കർമ്മസേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന നാട്ടുകൂട്ടത്തിന്റെ പോരാളികളാണ്. നിസ്വാർത്ഥ സേവനമാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ മാതൃശിശു ഹോസ്പിറ്റലിന്റെ സൂപ്രണ്ട് ആശ ഡോക്ടർ നിർദ്ദേശപ്രകാരം നാട്ടുകൂട്ടത്തിന്റെ എല്ലാ മുഴുവൻ പ്രവർത്തകരും ഹോസ്പിറ്റൽ ക്ലീൻ എന്ന പദ്ധതിയുടെ ഭാഗമായി നാടിനും സമൂഹത്തിനും ഉപകാരപ്രദമാവുന്ന ഒരു പദ്ധതിയിൽ ഭാഗമാവാൻ എത്തിയിരിക്കുകയാണ്. അതിന് ഞങ്ങളെ ക്ഷണിച്ച ആശ ഡോക്ടർക്കും അതുപോലെ പൊന്നാനിയിലുള്ള എല്ലാ പരിസര നിവാസികൾക്കും ഞങ്ങൾ ഒറ്റവാക്കിൽ നന്ദി അർപ്പിക്കുന്നു.
ക്ലബ്ബ് നമ്മുടെ അടുത്തുള്ള നാട്ടുകൂട്ടം ക്ലബിലെ ഭാരവാഹികളും അതിന്റെ അംഗങ്ങളുമാണ് ഇവിടെ ഉള്ളത്. അവരുടെ കൂടെയാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പോ ഈ കായകൽപ്പ് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇവിടെ കുറെ ആഴ്ചകളായിട്ട് കുറെ പരിപാടികൾ നടക്കുകയാണ്. ശരിക്കും അതിന്റെ അന്തസത്ത വൃത്തി എന്നുള്ളതാണ് അതിന്റെ അന്തസത്ത കായകൽപ്പത്തിന്റെ. പിന്നെ വൃത്തി മാത്രമല്ല, വൃത്തി, ശുചിത്വം, അണുബാധ നിയന്ത്രണം, പിന്നെ ആശുപത്രി പരിപാലനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ആശുപത്രി നല്ല വൃത്തിയായിട്ടും അതിലെ ചിട്ടായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുക എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് അതിന്റെ ലക്ഷ്യം. രോഗികൾക്ക് കൊടുക്കുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം കൂട്ടുക, പിന്നെ ശരിക്കും പേഷ്യൻസിന്, രോഗികൾക്ക് ഇങ്ങോട്ട് വരാൻ അവരുടെ ആക്സെപ്റ്റൻസ്, സ്വീകാര്യത കൂടുക, അപ്പോൾ രോഗികൾ കൂടുതൽ വരിക, അതാണ് അതിന്റെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ മറ്റന്നാളാണ് അതിന്റെ ഇൻസ്പെക്ഷൻ, സ്റ്റേറ്റ് ലെവൽ ഇൻസ്പെക്ഷൻ. അതൊരു മത്സരമാണ് അത് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് നമുക്ക് ഒറ്റയ്ക്കായിട്ട് ഹോസ്പിറ്റലിലെ സ്റ്റാഫിന് മാത്രമായിട്ട് ഇതൊന്നും എല്ലാം ഒന്നും ഡീൽ ചെയ്യാനൊന്നും പറ്റില്ല. ഇത് ശരിക്കും നടക്കേണ്ടത് ആസ്പത്രിയും ആസ്പത്രിയിലുള്ള സ്റ്റാഫും പൊതുജനങ്ങളും ഒരുമിച്ചൊരു കൂട്ടായ്മയായിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഒരു പല തരത്തിലുള്ള സംഘടനകളും വ്യക്തികളായിട്ടും ബഹുജന പങ്കാളിത്തത്തോടെ ഇങ്ങനെ നമ്മൾ ഓരോ ക്ലീനിങ് ആക്ടിവിറ്റീസും പല പല പെയിന്റിങ്ങും അങ്ങനെ അത് കണ്ടില്ലേ ചിത്രം വരച്ചിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ക്ലൈമാക്സിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. നാളെയും കൂടി ഉള്ളൊരു ദിവസം. അപ്പൊ അതില് നമ്മൾ റിക്വസ്റ്റ് ചെയ്തതനുസരിച്ച് അപ്പോൾ എല്ലാവരും നമ്മുടെ അടുത്തുള്ള പയ്യന്മാരും നമ്മുടെ ആസ്പത്രിയാണിത്. അപ്പൊ എല്ലാവരും വന്ന് നമുക്ക് ഇതിന്റെ കൂടെ നിന്ന് ഒരുമിച്ച് നമ്മുടെ ആസ്പത്രി നിന്ന് ഉയർത്തുന്നതിൽ നിങ്ങൾ വന്ന് നിങ്ങളോട് എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ എത്രയും നന്ദി പറയുന്നു. എല്ലാ ആശംസകളും നേരുന്നു. നല്ല പോലെ നമുക്ക് ആസ്പത്രിനെ കൊണ്ടുപോകണം. ഈ ആസ്പത്രി നമുക്ക് ഒരുമിച്ച് തുടർന്നും ഇതുപോലെ തന്നെ ഒരു കൂട്ടായ്മയിൽ നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ള.